വിളക്ക് കത്തിക്കാനുള്ള സമയമായി. ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ വീഡിയോ എടുക്കുകയാണ്. ഞാൻ ഇന്ന് വിളക്ക് കത്തിക്കാൻ പോകണം. ക്യാമറ കാണിച്ചൊരു അച്ഛൻ ഉണ്ടാക്കിയതാണ്. കണ്ടോ, കൊള്ളാമോ?
ത്വദ്ഭക്തിവർദ്ധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമഃ.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ഇടണേ.
പുരാണ
ഇനി നമുക്ക് വിളക്ക് കത്തിക്കാം.
വത്സലൻ
അമ്മ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി തിരിയും കൂടെ വെച്ചാൽ മതി. ഈ കൃഷ്ണനെ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ചാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോണ്ട്.
പച്ചക്കിളി പവിഴ പാൽവർണ്ണമൊത്ത് വിരമിച്ചിപ്പവർ കുശലാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്ക സത്വരജസമോഭേദരൂപഹരി
ഇഷ്ടപ്പെട്ടോ? അമ്മ തിരി പൊട്ടിച്ചു. മൂന്നെണ്ണമാണ്.
തത്വത്തിനുള്ളിലുദയം ചെയ്തിടുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാംഗേ ഭജിപ്പവന് മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമത്തലുള്ള ദുരിതം പാർത്തു കാണുമളവം പോരുഭാക്ഷ ഹരിനാരായണായ നമഃ. നക്ഷത്ര പംക്തികളുമിന്ദു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈ തൊഴുതു രക്ഷിക്ക എന്നിടമനാരായണായ നമഃ.
സോറി. ഗൈസ്, ഞാൻ ഇങ്ങനെയാണ് കത്തിക്കുന്നത്.
പലരുമൊന്നെന്നുറപ്പവരും തത്പ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം പ്രഭിക്ക ഹരിനാരായണായ നമഃ. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠഗുരു അംഭോരുഹാക്ഷമിഹ വാഴ്ത്തുന്നു ഞാനുമിഹ അൻപത്തൊരക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണ.
ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ
ഇതൊക്കെയും
ദൈവമേ, കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികന്നി ഭവതിക്കു രാവിലെന്തോണി നിമ്പലം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും നിലം തൃക്ക് പോലുള്ള നിലസ്പന്ദഗാനനയ അന്നാസ്താദ മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ അന്യരാക്കുന്നു നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ.
ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദി ദേവകളുമർത്യരുമന്ധികളോടൊപ്പം വിമൂർത്തികൾ അല്ലേ വിരാട് പുരുഷ നിൻമൂലമക്ഷരവുമോർത്തായി വരേണമിഹ നാരായണായ നമഃ.
ആഴമേറും ഇന്മനസാമഴയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിലുലകെ രാമ തിരുനാമങ്ങളൊന്നുമിഹ അറിയമെന്നിവകളുള്ളോരു കാലമിതമെന്നാകിലും വഴിയെ ചൊല്ലുന്നതാരു തിരുനാമങ്ങളന്നവന് നല്ലൂഗതിക്കു വഴി നാരായണായ നമഃ.
ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ എത്ര തിരിയാ വെക്കുന്നതെന്ന് ഒന്ന് കമന്റിൽ ഇടണേ. ബൈ ബൈ. ഗൈസ്, ഇതെന്റെ അച്ഛനുണ്ടാക്കിയ പൂജാമുറിയാ, കൊള്ളാമോ?
ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിന് നീരിന്നു വേണ്ട നിജതാരങ്ങൾ വേണ്ടതിന് നാരായണ അച്യുത ഹരേ എന്നതിനൊരുവർ നാമം വേണ്ടു ഹരി നാരായണായ നമഃ. നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളുമുദരം നമുക്കുദധി ഉലകേഴുരണ്ടുമിഹ ഭവനം നമുക്കു ശിവ നേത്രങ്ങൾ രാത്രി പകൽ അകമേ ഭവിപ്പതിന് നാരായണായ നമഃ. ശക്തിക്കു തക്ക വഴിയുദ്ധം ഭജിപ്പവന് ഭക്ത്യാ വിദേഹദൃഢ വിശ്വാസമോടുമഥ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിന് അയക്കുന്നതെന്നു ഹയൊരു പാണ്ഡ്യങ്ങളികളെ പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമഃ.
ഹലോ ഗൈസ്, എനിക്ക് ഈ ചന്ദനം ശബരിമലയിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഇന്ന് തൊടാൻ പോകുന്നത്. കറക്റ്റാണോ?
ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിമാധവം കുളിർനിലാവെന്നു തക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമഃ.
ഞാൻ പൊക്കാൻ പോവാ. ഇടുന്നുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ്.
ജ്ഞാനം കണക്കയുടൻ അഞ്ചക്ഷരങ്ങളുടെ ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്നാത്മജന്തു യുധി തിരിഞ്ഞുവത ചങ്ങേ രംഗത്തിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരി നാരായണ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ
Bye bye. എന്റെ വീഡിയോക്ക് വല്ലതും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം. എന്റെ കമന്റിലൊന്നും വരുന്നില്ല, ആരും അയക്കുന്നില്ല. എന്റെ എന്തെങ്കിലും വന്നാൽ കമന്റിൽ ഇടണം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അച്ഛന്റെ നമ്പർ അയച്ചു തരാം. ആർക്കെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ അച്ഛൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരാം. എന്റെ അച്ഛൻ കാർപ്പന്ററും ഇന്റീരിയലും ചെയ്യും. എന്റെ അച്ഛൻ കുറേ ചെയ്യും അച്ഛൻ.
ഇലക്ട്രോണിക്സ്, ലൈറ്റിന്റെ പമ്പ് ഇതൊക്കെ ശരിയാക്കും. എനിക്ക് 8 ഇഞ്ചിന്റെ ഊഫറൊക്കെ വരെ ഉണ്ടാക്കി തന്നു. അതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ നാളെ ഇടാം. ഈ ഊഫറിലെ പാട്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. എന്ന് ഞങ്ങൾ വിളക്കത്തിക്കുന്ന തീ പാട്ടിടും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇടാറുണ്ടോ ഗായ്സ്? ഇടുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ.